രണ്ടാം കൊവിഡിന്റെ വരവാണോ? എന്താണ് ചൈനയിൽ പടരുന്ന H M P V virus? ലക്ഷണങ്ങൾ അറിയാം. ചൈനയിലെ വുഹാനിൽ അഞ്ചു വർഷം മുമ്പ് പൊട്ടിപ്പുറപ്പെട്ട കോവിഡ് മഹാമാരി ലോകമാകെ നിശ്ചലമാക്കിയാണ് കടന്നുപോയത്. ഇപ്പോഴിതാ ചൈനയിൽ വീണ്ടും മറ്റൊരു വൈറസ് വ്യാപനം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഹ്യൂമൻ മെറ്റാപ് ന്യൂമോവൈറസ് ചൈനയിൽ വലിയ ആഘാതമാണ് ഉണ്ടാക്കുന്നത് എന്നാണ് വിവരം. ആശുപത്രികളും ശ്മശാനങ്ങളും നിറഞ്ഞിരിക്കുകയാണെന്നാണ് വിവരം. ചൈന ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നുമുണ്ടായിട്ടില്ല. എന്താണ് ഹ്യൂമൻ മെറ്റാപ് ന്യൂമോവൈറസ് എന്നും എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്നും നമുക്ക് പരിശോധിക്കാം. ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വൈറസാണ് ഹ്യൂമൻ മെറ്റാപ് ന്യൂമോവൈറസ് അഥവാ എച്ച് എം പി വി. സാധാരണ സന്ദർഭങ്ങളിൽ ഇത് ചുമ അല്ലെങ്കിൽ ശ്വാസംമുട്ടൽ, മൂക്കൊലിപ്പ് അല്ലെങ്കിൽ തൊണ്ടവേദന എന്നിവയ്ക്ക് കാരണമാകുന്നു. ചെറിയ കുട്ടികളിലും പ്രായമായവരിലും എച്ച് എം പി വി ഗുരുതരമായേക്കാം. പ്രതിരോധശേഷി കുറഞ്ഞവരിലും വൈറസ് ഗുരുതരമായി മാറും. ഒരു അപ്പർ റെസ്പിറേറ്ററി അണുബാധയാണ് എച്ച് എം പി വി. എന്നാൽ ഇത് ചിലപ്പോൾ ന്യൂമോണിയ, ആസ്ത്മ ഫ്ലേറപ്പ് പോലുള്ള ലോവർ റെസ്പിറേറ്ററി അണുബാധയ്ക്ക് കാരണമാകാം. Chronic obstructive pulmonary disease C O P D ഉള്ളവരിൽ സ്ഥിതി വഷളാക്കാനും സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഒന്നിലാണ് U S Centers for Disease Control and Prevention H P V കണ്ടെത്തുന്നത്. രോഗം പടരാതിരിക്കാൻ കുറഞ്ഞത് ഇരുപത് സെക്കൻഡെങ്കിലും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കൈകൾ ഇടയ്ക്കിടെ കഴുകണം. കഴുകാത്ത കൈകൾ കൊണ്ട് കണ്ണിലോ മൂക്കിലോ വായിലോ സ്പർശിക്കുന്നത് ഒഴിവാക്കുക. രോഗികളുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക. ജലദോഷം പോലുള്ള ലക്ഷണങ്ങൾ ഉള്ളവർ പുറത്തിറങ്ങുമ്പോഴോ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ മാസ്ക് ധരിക്കണം. നിലവിൽ എച്ച് എം പി വിക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയൊന്നുമില്ല. വാക്സിനും കണ്ടെത്തിയിട്ടില്ല. രോഗലക്ഷണങ്ങൾ ലഘൂകരിക്കുന്നതിനാണ് പരിചരണം കൊടുക്കുന്നത്. തീവ്രതയെ ആശ്രയിച്ച് രോഗത്തിന്റെ ദൈർഘ്യം വ്യത്യാസപ്പെടാം. സാധാരണ ഇൻകുബേഷൻ കാലയളവ് മൂന്ന് മുതൽ ആറ് ദിവസം വരെയാണ്. കോവിഡിന് സമാനമായ ചുമ, പനി, ശ്വാസതടസ്സം, തൊണ്ടവേദന, ശ്വാസതടസ്സം തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ എച്ച് എം പി വിയും പ്രകടമാക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വൈറോളജി ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം അനുസരിച്ച് കോവിഡിന് ശേഷം ചൈനയിലെ ഹെനാനിൽ എച്ച് എം പി വി കേസുകൾ വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയൊൻപതിനും ജൂൺ അഞ്ചിനും ഇടയിൽ എല്ലാ ദിവസവും എച്ച് എം പി വി അണുബാധകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്.